ഓം ഗുരുഭ്യോ നമഃ. ഗം ഗണപതയേ നമഃ. ഭഗവതിയേ ഭോലേനാഥ്. ലളിതാ സഹസ്രനാമത്തിൽ 79-ാമത്തെ നാമം. അത് ഭഗവതി നമുക്കൊരു വലിയ ഉറപ്പ് തരികയാണ്. നമ്മൾ മനസ്സിലാക്കാത്ത, ശ്രദ്ധിക്കാത്ത, ചിന്തിക്കാത്ത ഒരു കാര്യം അതിലൂടെ കൃത്യമായി നമുക്ക് മുൻപിൽ അനാവരണം ചെയ്തു തരുന്നുണ്ട് ഭഗവതി. ഭഗവതി എത്ര വാത്സല്യത്തോടു കൂടിയാണ് നമ്മുടെ ആ ജപത്തെ, നമ്മുടെ ഭക്തിയെ നോക്കിക്കാണുന്നത്, മനസ്സിലാക്കുന്നത് എന്നുള്ളതും ആ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ നാമം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുരാണങ്ങളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, പറയുന്ന എല്ലാ ചരിത്രങ്ങളും നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്, നമ്മളിലാണ് നടക്കുന്നത്. അത് ഭഗവത്ഗീത ഉപദേശിക്കുന്ന ആ സന്ദർഭമാകട്ടെ, തളർന്നു കിടക്കുന്ന താപത്തിൽ മുഴുകിയ അർജുനനോട് ഉത്തിഷ്ഠത ജാഗ്രത എന്ന് പറഞ്ഞ് തന്റെ കർത്തവ്യബോധത്തിലേക്ക് മാറ്റുന്ന ആ സംഭവവും ആ പ്രവർത്തനവും നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. രാമ രാവണ യുദ്ധവും നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. അധർമ്മത്തെ ധർമ്മവും ജയിക്കുന്ന ആ സംഘർഷം അത് നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ നാമവും പറയുന്നത്. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി എന്നുള്ളതാണ്. ഭണ്ഡാസുരേന്ദ്രൻ, ഭണ്ഡാ അസുരേന്ദ്രൻ, അസുരകുലപതി, അസുരന്റെ രാജാവായിട്ടുള്ള ആ മഹാസുരൻ ഭണ്ഡാസുരൻ, നിർമുക്ത, അയാൾ അയക്കുന്ന, തൊടുക്കുന്ന, വിടുന്ന ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി, ശസ്ത്രങ്ങൾക്ക്, മഹാ അസ്ത്രങ്ങൾക്ക്, മഹാശസ്ത്രങ്ങൾക്ക് പ്രത്യസ്ത്രമയച്ച്, എങ്ങനെയാണ് പ്രത്യസ്ത്ര വർഷിണി, വർഷിക്കുകയാണ്, അവിടെ ചൊരിയുകയാണ്. അപ്പോൾ ഈ ശസ്ത്രവും അസ്ത്രവും രണ്ടും രണ്ടാണ്. ശസ്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് പിടിവിടാതെ പ്രയോഗിക്കുന്നവയെ വാള്, മഴു, ഇവയൊക്കെ കയ്യിൽ നിന്ന്, ചുരിക, ഇതൊക്കെ കയ്യിൽ നിന്ന് പിടിവിടാതെയുള്ള ആയുധങ്ങളാണ്. ഇവയെ ശസ്ത്രങ്ങളെന്നും കയ്യിൽ നിന്ന് എയ്തു വിടുന്ന, പിടിവിടുന്ന, എറിയുന്ന അങ്ങനെയുള്ള ശസ്ത്രങ്ങളെ അല്ലെങ്കിൽ ആയുധങ്ങളെ അസ്ത്രം എന്നുമാണ് പറയുന്നത്. ഇവിടെ ഭണ്ഡാസുരന്റെ അസ്ത്രത്തെയും ശസ്ത്രത്തെയും എല്ലാം ഭഗവതി പ്രത്യസ്ത്രമെയ്ത്, മറു അസ്ത്രമെയ്ത് നിർവീര്യമാക്കുവാൻ വേണ്ടി മറുവസ്ത്രങ്ങൾ എയ്യുകയാണ്, പെയ്യുകയാണ്, പെയ്യിപ്പിക്കുകയാണ്.
വർഷിക്കുകയാണ്, വർഷിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഒരു ഭഗവതിയുടെ നാമത്തെക്കുറിച്ചാണ് ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. അസുരന്മാരുടെ രാജാവായിട്ടുള്ള ഭണ്ഡാസുരൻ എയ്തുവിടുന്ന മഹാ അസ്ത്രങ്ങളെ, മറുവസ്ത്രങ്ങളെ ഇത് പെയ്തുകൊണ്ട്, മറുവസ്ത്രങ്ങൾ പെയ്യിപ്പിച്ചുകൊണ്ട് വർഷിച്ചുകൊണ്ട് അവയെല്ലാം ഇല്ലായ്മ ചെയ്യുന്നു, അവയെല്ലാം നിശേഷം നിർവീര്യമാക്കുന്നു. ഇതാണ് ആ നാമത്തിൻ്റെ പൊതുവായ അർത്ഥം. ഉപാസനാ വഴിയിൽ, ഭക്തിയുടെ വഴിയിൽ, സാധനാ വഴിയിൽ മുന്നോട്ട് പോകുന്ന ഓരോരുത്തർക്കും ഭോലേനാഥിൻ്റെ ശിവഭൂതഗണങ്ങൾ ആദ്യം ഒന്ന് പരീക്ഷിക്കാൻ വരും, ഒന്ന് ഭയപ്പെടുത്തും. അപ്പോൾ നമശിവായ ജപിച്ചാൽ ആ ശിവഭൂതങ്ങൾ അവരെ ഓടി വിളിക്കും, പരീക്ഷിക്കും, തീർച്ചയായും നമ്മളെ പരീക്ഷിക്കും. അത് ഏത് സാധനാ വഴിയിലാണെങ്കിലും, ഏത് ഭക്തി വഴിയിലാണെങ്കിലും, ഏത് ഉപാസനാ വഴിയിലാണെങ്കിലും, അത് ശൈവ ശാക്തേയ വൈഷ്ണവ രീതിയാണെങ്കിൽ പോട്ടെ, എന്തായാലും ശരി, പരീക്ഷണം ഉറപ്പാണ്. അത് മനസ്സിലാക്കുക. സിമ്പിളായിട്ട് പറഞ്ഞു തരാം. നമ്മൾ മധുരം ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ച് നാളെ മുതൽ മധുരം അങ്ങ് നിർത്താനുള്ള തീരുമാനം കഠിനമായി എടുത്ത് അടുത്ത ദിവസം അതങ്ങോട്ട് നടപ്പിൽ വരുത്തുന്ന അടുത്ത ദിവസം മുതൽ കല്യാണങ്ങൾ അങ്ങോട്ട് തുടങ്ങും. വീട്ടിലേക്ക് ഓരോരുത്തർ സമ്മാനമായിട്ട് ലഡുവും ജിലേബിയും രസഗുളയൊക്കെ കൊണ്ട് തരും. അങ്ങനെ മധുരത്തിൻ്റെ ഒരു വർഷമായിരിക്കും അവിടെ. എങ്ങനെ ഇത് നമ്മുടെ ഈ പ്രതിജ്ഞ പൊട്ടിക്കാം എന്നുള്ള പരീക്ഷണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടക്കും. ഇത് തന്നെയാണ് ഉപാസനാ വഴിയിലും അല്ലെങ്കിൽ ഭക്തിയുടെ വഴിയിലും സംഭവിക്കുന്നത്. നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രതിബന്ധങ്ങളുടെ ഒരു ഘോഷയാത്ര ഇങ്ങനെ ഉണ്ടാകും. അപ്പോഴതിൽ തളർന്നു പോയാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതിനെയാണ് പരീക്ഷണം എന്ന് പറയുന്നത്. പരീക്ഷിക്കാതെ ഒരു ഗുരുവും ഒരു ശിഷ്യനും ഒന്നും നൽകില്ല. പരീക്ഷിക്കുക മാത്രം അല്ല ചെയ്യേണ്ടത്, നമ്മൾ അർത്ഥിക്കണം. അതുകൊണ്ടാണ് വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അഗസ്ത്യൻ്റെ അടുത്ത്, അഗസ്ത്യൻ ഹയഗ്രീവ മഹർഷിയുടെ അടുത്ത് അർത്ഥിക്കുകയാണ്, ഭഗവാനെ, മഹർഷി, അങ്ങ് എല്ലാവരുടെയും മന്ത്രങ്ങൾ നാമാവലിയിൽ സഹസ്രനാമങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു, എല്ലാവരുടെയും പറഞ്ഞു തന്നു. പക്ഷേ വിഷ്ണു സഹസ്രനാമത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള ശിവസഹസ്രനാമം പറഞ്ഞു തന്നു. അതിലും ശ്രേഷ്ഠമായിട്ടുള്ള ഈ പല ദേവിമാരുടെ സഹസ്രനാമങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ എന്തുകൊണ്ട് എനിക്ക് ഭഗവതിയുടെ പരാശക്തിയുടെ സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എനിക്ക് ഉപദേശിച്ചു തരുന്നില്ല എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാണ് നീ അത് ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞ് അത് ഉപദേശിച്ചു കൊടുക്കുന്നത്. അർത്ഥിക്കുക. അപ്പം പരീക്ഷണവും അർത്ഥനയും ഈ അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, പരമജ്ഞാനത്തിൻ്റെ, ബ്രഹ്മജ്ഞാനത്തിൻ്റെ, ആത്മജ്ഞാനത്തിൻ്റെ ആ വഴിയിലുള്ള ഒരു രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഭഗവതിയുടെ കൃത്യമായി ഉറപ്പ് തന്നിരിക്കുകയാണ്. ശസ്ത്ര പ്രത്യസ്രവഷിണി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഭഗവതിയെ. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും, എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായാലും, എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടായാലും അമ്മ എന്നൊന്ന് ആഞ്ഞു വിളിച്ചാൽ അമ്മ അസ്ത്രങ്ങളെയും വർഷിക്കും. പേമാരി പോലെ വന്ന് ആ അമ്മയുടെ ആ അനുഗ്രഹ വർഷങ്ങൾ വന്ന്, അനുഗ്രഹ ശസ്ത്രങ്ങൾ വന്ന്, അനുഗ്രഹ അസ്ത്രങ്ങൾ വന്ന് നമ്മുടെ പ്രതിബന്ധങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യും. പക്ഷേ അർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു നാമമെങ്കിലും, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഒരു നാമമെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഒരു നാമം മനസ്സിലാക്കിയാൽ, ഒരു നാമം ഒന്ന് വിളിച്ചാൽ എന്നൊരു പാട്ടുണ്ട് അയ്യപ്പനെക്കുറിച്ച്. ഒരു നാമം ഒന്നായിട്ട് നന്നായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ഒന്നാകും, നന്നായാൽ ഒന്നാകും. അതെ, അന്യതാബോധം ഇല്ലാതാകും. അന്യന്റെ വീട്ടിലെ കുഞ്ഞ് വിശന്ന് കരയുമ്പോൾ അതെന്റെ കുഞ്ഞാണ് കരയുന്നത് എന്നുള്ള തോന്നൽ അത്രയും മതി. അവന് ശകലം ഭക്ഷണം കൊടുക്കാനുള്ള ഒരാഗ്രഹം. അവിടാണ് ആ ഭഗവതിയുടെ ഒരു നാമം നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നത്. ഒരു പ്രാവ്, ഒരു തത്ത, ഒരു പശു അത് വിശന്ന് കരയുമ്പോൾ, അതിന്റെ ആ വിഷമം കാണുമ്പോൾ, അതിനൊരു മുറിവ് പറ്റുമ്പോൾ, ആ വിഷമം കാണുമ്പോൾ എന്റെ ശരീരത്ത് ആ വേദന ഉണ്ടാകുന്നു എന്നൊരു തോന്നൽ വരുമ്പോൾ ഒരു നാമത്തിന്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. പിന്നെ നിങ്ങൾക്ക് ഭഗവതിയുടെ ആ അനുഗ്രഹത്തിന്റെ ആ ഒരു അനുഗ്രഹത്തിന്റെ ആ ഒരു വർഷം അത് ദേഹത്ത് പെയ്യുന്നത് അറിയാൻ സാധിക്കും. ആ ഒരു മഴ പെയ്യുന്നത് പോലെ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. അമ്മയുടെ കാൽ ചിലമ്പുകളുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കും. കച്ചപിയെ നാണിച്ചു നിർത്തിയ ആ ശബ്ദമാധുര്യെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് തന്നെ നമുക്ക് ഭഗവതിയെ ദർശിക്കുവാൻ സാധിക്കും. പക്ഷേ ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടുന്നവർക്ക് ഈ ബോധം വന്നിട്ടില്ല. ഒരു നാമം പോലും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ആ മനസ്സിലാക്കാൻ പറ്റാത്ത ആ പ്രതിബന്ധങ്ങളെ ഭഗവതിയുടെ ആ വർഷങ്ങൾ കൊണ്ട്, അസ്ത്രവർഷങ്ങൾ കൊണ്ടില്ലാതാക്കട്ടെ. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, അതാകണം പ്രാർത്ഥന. നമസ്തേ.